ആ ഒരു വലിയ എണ്ണം തന്നെയാണ് സ്വജാതി സമാധാനോ ഇതിപ്പോ ഇക്ക് വേണ്ടി ജാതിയിൽ താളവർ പഠിക്കരുമായിട്ട് ഈ ജാതി താളവരോടൊത്ത് ചെലവിടുമ്പോ ഈ പറഞ്ഞ നമ്പൂരാനെ തോൽപ്പിക്കണ പോലെ തോന്നാറിന്റെ അവർക്ക് അവകാശപ്പെട്ടത് മുതൽ അന്യ വിതരണം ചെയ്യണ പോലെ ഒരു സന്തോഷം അവർക്ക് വേണ്ടി എന്തെങ്കിലും നിയമങ്ങൾ അവരുണ്ടാക്കി വെച്ചേർക്കണേ പൊളിക്കണം എല്ലാം പൊളിച്ചെടുക്കണം അതിനുവേണ്ടി ചില ആയുധങ്ങളൊക്കെ ഞാൻ കരുതി വെക്കുന്നുണ്ട് ആയുധങ്ങളല്ല െ ഇങ്ങനെയാ എന്തൊക്കെ പറഞ്ഞാലും ഒരു നമ്പൂരിയുടെ വേളിയായിട്ട് ഈ സമുദായത്തിൽ തന്നെ ജീവിക്കേണ്ടതല്ലേ ഈ സമുദായത്തിന് പുറത്തു കിടക്കാനാ ഞാൻ നോക്കണേ അല്ലാതെ ഏതെങ്കിലും ഒരു നമ്പൂരിയുടെ വേളിയായിട്ട് ഇതിനൊന്നു നരക്കാൻ കിട്ടില്ല കുഞ്ഞാത്തോൽ ഇങ്ങനെ പറഞ്ഞോട് പറഞ്ഞോണ്ട് കാര്യങ്ങൾക്ക് അവര് നിശ്ചയിച്ചു കഴിഞ്ഞില്ലേ എന്ത് അപ്പൊ കുഞ്ഞാത്തൂൽ ഒന്നും അറിഞ്ഞില്ല ഓ ഈ ഇല്ലത്തെ പെണ്ണുങ്ങളുടെ ഗതികേട് ഇതാണല്ലോ സ്വന്തം പെൺകുളികളെ കൂട്ടവും മറ്റുള്ളവര് വേണം പറഞ്ഞറിയാൻ കുറിയെടുത്ത് അകമഡിക്ക് നിങ്ങളുടെ കുഞ്ഞുമ പറഞ്ഞത് കുറേ പറഞ്ഞു ഇവിടുത്തെ നമ്പിയാത്ത രണ്ടു മാസം മുമ്പ് വാക്കുറപ്പിക്കലൊക്കെ കഴിഞ്ഞു നിറഞ്ഞത് എന്നിട്ട് കുഞ്ഞാത്തോൽ ഇതറിഞ്ഞില്ല എന്റെ അതിശയം നിന്റെ അതിശയം അതല്ല നിന്നെ കെട്ടിയെടുക്കാൻ ഉറപ്പിച്ചത് ആ തീരുമാനം നിന്റെ അച്ഛനും കൂടി എടുത്തു എന്നുള്ളതാ അതങ്ങനെയോ വരൂ ചെയ്യൂ എന്റെ കുഞ്ഞാത്തോന് ഇതിന്റെ സമ്മതലാണോ നിന്റെ സമ്മതല്യണ്ട് തന്നെയാണ് നിന്റെ ജീവിതത്തിൽ എല്ലാ വലിയ അപകടങ്ങളും ഉണ്ടായിട്ടുള്ളത് അതുപോലെ ഇതും നടക്കും നടക്കണല്ലോ എല്ലാം പൂർത്തിയാവും